നോമ്പും പ്രാർത്ഥനയും സൽപ്രീതിയുമോർത്താൽ സത്തമവൃത്തികളും കർത്താവിനു ദോഷം നൽകും. അതിനാലാനന്ദം ശാശ്വത നവജീവൻ നാഗമഹാരാജ്യം എന്നിവ അവകാശിക്കുന്നു. നോമ്പും പ്രാർത്ഥനയും സൽപ്രീതിയുമോർ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ക്രൈസ്തവർ ഇന്ന് ഓശാന പെരുന്നാൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ യെരുശലേം ദേവാലയത്തിലേക്കുള്ള യാത്ര ഈ ദിനത്തിൽ നമ്മുടെ ചിന്താധാരകളെ പ്രസരിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വേദഭാഗമാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ച് ധ്യാനിക്കുന്നത്. എന്നാൽ വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങളിലും വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിലും നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായ യെരുശലേമിലേക്കുള്ള രാജകീയമായ എഴുന്നള്ളത്തിനെ കുറിച്ച് നാം ധ്യാനിക്കുന്നുണ്ട്. രാജാതിരാജനും കർത്താതി കർത്താവും പ്രവചനങ്ങളുടെ പൂർത്തീകരണവുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്തായ യെരുശലേം ദേവാലയത്തിലേക്കുള്ള യാത്ര, യെരുശലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്ന യജ്ഞം, രക്ഷാകരമായ പീഡാനുഭവം, ക്രൂശ് മരണമെല്ലാം നമ്മുടെ മുന്നിൽ ചിന്താ വിഷയങ്ങളായി നിലനിൽക്കുകയാണ്. വേദഭാഗത്ത് നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്ന കഴുതയാണ് ഇന്നത്തെ സന്ദേശത്തിന്റെ കാതലായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴുതയെക്കുറിച്ച് പറയുന്നത് എനിക്കിതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന, കർത്താവിന് ആവശ്യമുള്ള കഴുതകളായിരിക്കാൻ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ, സാധ്യതകളിൽ ഒരു കഴുതയെ പോലെ മറ്റുള്ളവരാൽ ആക്ഷേപിക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടും മാറ്റി നിർത്തപ്പെട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ടും അരികുവൽക്കരിക്കപ്പെട്ടുമൊക്കെ ഞാനും നിങ്ങൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ കഴുതയെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ കർത്താവിനെ നമുക്ക് ഈ അനുഗ്രഹീത ഓശാന പെരുന്നാളിൽ അനുസ്മരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കർത്താവിന്റെ രാജകീയമായ യെരൂശലേം യാത്രയിൽ കഴുത ഒരു രൂപകമാണ്. അനേകം കാര്യങ്ങൾ നമുക്ക് കൈമാറി തരുന്ന വിനയത്തിന്റെയും എളിമയുടെയും മാതൃകയായ കഴുതയെ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, ഹൃദയ വിചാരങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുമ്പോൾ നമുക്ക് ചില സുപ്രധാനമായ കാര്യങ്ങൾ, പാഠങ്ങൾ ഈ കഴുത പകർന്നു തരുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചും ക്രിസ്തീയ ശിഷ്യത്വത്തെക്കുറിച്ചുമുള്ള അമൂല്യമായ ചില പാഠങ്ങളാണ് ഈ കഴുതയിലൂടെ ചുരുളഴിയുന്നത്. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു രണ്ട് ശിഷ്യന്മാരെ തങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിലേക്ക് അയക്കുകയാണ്. അവരോട് പറയുന്നു, നിങ്ങൾ ചെല്ലുമ്പോൾ ആ ഗ്രാമത്തിൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ അതിനെ അഴിച്ചു കൊണ്ടുവരിക. അഴിക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഇതെന്തിന് അഴിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ തങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. തങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ഈ കഴുതക്കുട്ടി എവിടെയുണ്ടെന്ന് കൃത്യമായി നിർദ്ദേശം നൽകുന്ന കർത്താവിനെയാണ് ഈ വേദഭാഗം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. Jesus knew where the donkey was tied exactly. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ കഴുത ബന്ധിക്കപ്പെട്ടിരിക്കുന്നതെന്ന് കൃത്യമായി അറിയാവുന്ന യേശുക്രിസ്തുവിനെ വേദഭാഗം നമുക്ക് പരിചയപ്പെടുത്തുന്നു. കഴുത എവിടെയാണ് കെട്ടപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയാവുന്ന കർത്താവ് ഈ രണ്ട് ശിഷ്യന്മാർക്ക് വ്യക്തമായ ഡയറക്ഷൻ കൊടുക്കുകയാണ്, നിർദ്ദേശം കൊടുക്കുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കഴുത എവിടെയാണെന്ന് കൃത്യമായി അറിയാവുന്ന കർത്താവ്. God knows where we are. God meets us where we are. നാം എവിടെയാണോ ആയിരിക്കുന്നത് ആ സ്ഥലത്ത് നമ്മെ കണ്ടെത്താൻ നമ്മുടെ കർത്താവിന് കഴിയുമെന്നുള്ള ഒരു അത്ഭുത പാഠം ഈ ഓശാന പെരുന്നാൾ ആവർത്തിക്കുന്നുണ്ട്. ഞാൻ ജീവിതത്തിന്റെ നിസ്സഹായാവസ്ഥയിൽ, പ്രതീക്ഷയില്ലായ്മയിൽ, നിരാശയിൽ, ആകുലതകളിൽ, രോഗത്തിൽ, വ്യാധിയിൽ, അസ്വസ്ഥതകളിൽ പ്രാണഭയത്തിൽ കഴിയുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലാണെന്ന് തിരിച്ചറിയാൻ, ഞാൻ എവിടെയാണെന്ന് തിരിച്ചറിയാൻ എൻ്റെ കർത്താവിന് സാധിക്കുമെന്നുള്ള സ്നേഹപൂർവമായ ഒരു ഓർമ്മപ്പെടുത്തൽ ഓശാന പെരുന്നാൾ നമുക്ക് മുന്നോട്ട് വയ്ക്കുകയാണ്. പാലസ്തീനിലൂടെ കടന്നു പോകുമ്പോൾ ചുങ്കക്കാരനായ മത്തായി എവിടെയാണ് ഇരിക്കുന്നതെന്ന് കൃത്യമായി അറിയാവുന്ന കർത്താവ്, നഥാനിയേൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കൃത്യമായി അറിയാവുന്ന നമ്മുടെ കർത്താവ്, ഫിലിപ്പോസ് എവിടെ നിന്ന് വരുന്നു എന്ന് കൃത്യമായി അറിയുന്ന നമ്മുടെ കർത്താവ്, ശിഷ്യന്മാർ എവിടെ നിന്ന് വരുന്നു എന്നും എന്ത് ചെയ്യുന്നു എന്നും എങ്ങനെ ചെയ്യുന്നു എന്നും കൃത്യമായി അറിയുന്ന നമ്മുടെ കർത്താവ്, യെരീഹോവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏത് വൃക്ഷത്തിന്റെ മുകളിലാണ് സക്കായി ഇരിക്കുന്നതെന്ന് കൃത്യമായി അറിയാവുന്ന നമ്മുടെ കർത്താവ്, ശമരിയയിലെ ഏത് കിണറിന്റെ അടുത്ത് ഈ ശമരിയാക്കാരിയിരിക്കുന്നു എന്ന് കൃത്യമായി അറിയാവുന്ന നമ്മുടെ കർത്താവിനെ സുവിശേഷം പരിചയപ്പെടുത്തുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഏതേത് മേഖലകളിലാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്, ഏത് അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് നമ്മുടെ കർത്താവിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് നമ്മെ അറിയുന്ന കർത്താവിനെ അറിയുവാൻ നമുക്ക് അഭിവാഞ്ചയുണ്ടാകണം, പരിശ്രമങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണമായ ആചരണങ്ങൾ ഉണ്ടാകണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുവരെയും ആരും കയറാത്ത കഴുത എന്നാണ് കഴുതയുടെ യോഗ്യതയെക്കുറിച്ചും മാനദണ്ഡത്തെക്കുറിച്ചും ശിഷ്യന്മാരോട് നമ്മുടെ കർത്താവ് പറഞ്ഞത്. ഇതുവരെയും ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുത, കന്യകാത്വ ഗുണമുള്ള ഒരു കഴുത, വിനയത്തിന്റെയും എളിമയുടെയും വലിയ മാതൃകയാണ് ഈ കഴുതയിലൂടെ വെളിപ്പെടുത്തി തരുന്നത്. അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും വലിയ മാതൃകയാണ് കഴുതയിലൂടെ നമ്മുടെ കർത്താവ് നമുക്ക് പങ്കുവെച്ച് തരുന്നത്. എളിമയും വിനയമുള്ള ഏത് കഴുതയെയും ഇഷ്ടപ്പെടുന്ന നമ്മുടെ കർത്താവിനെ സുവിശേഷം പരിചയപ്പെടുത്തുകയാണ്. ദൈവസന്നിധി നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധി, നമ്മുടെ നിർമ്മലത, സത്യസന്ധത, നീതിബോധം ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിലേക്ക് ആനയിക്കാൻ മുഖാന്തരമായിട്ട് തീരണം. യെശയ്യാ പ്രവചനം അറുപത്തി ആറാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ വചനത്തെ ഭയപ്പെടുന്നവരെ ഇഷ്ടപ്പെടുന്ന ദൈവത്തെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
ദൈവഹിതത്തിന് വിധേയപ്പെടുവാൻ ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവരായി, നിർമ്മലത കാത്തു സൂക്ഷിക്കുന്നവരായി നമുക്ക് പരിവർത്തനപ്പെടാൻ സാധിക്കണം. കർത്താവിന്റെ ജനനം കന്യകാത്വ ഗുണമുള്ള ഒരു ഗുഹയിലായിരുന്നു എന്നും മരണശേഷം അവന്റെ മൃതദേഹം വെച്ചത് അന്നുവരെയും ആരെയും വെച്ചിട്ടില്ലാത്ത ഒരു ഗുഹയിലായിരുന്നു എന്നും നമുക്ക് ഓർക്കാം. കന്യകാത്വ ഗുണം വിശുദ്ധിയുടെയും നിർമ്മലതയുടെയും പര്യായമായിട്ടാണ് വിശുദ്ധ വേദപുസ്തകം നമ്മിലേക്ക് പകർന്നു തരുന്നത്. കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ കഴുതക്കുട്ടിയെ അഴിച്ചു കൊണ്ടുവരുവിൻ. Untie the donkey. കഴുതക്കുട്ടിയെ സ്വതന്ത്രമാക്കുക, കഴുതക്കുട്ടിയെ അഴിച്ചുവിടുക. കർത്താവിന്റെ ആഗ്രഹം അതാണ്. തനിക്ക് ആവശ്യമുള്ള, തനിക്ക് കയറാനുള്ള കഴുതക്കുട്ടിയെ ബന്ധനത്തിൽ നിന്ന് അഴിക്കുക. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിന്റെ ആസക്തികളിൽ ബന്ധിക്കപ്പെട്ടവരാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളോട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. ഒരു പക്ഷേ ദൈവികതയിൽ നിന്നും ദൈവിക ചൈതന്യത്തിൽ നിന്നും അകലം പാലിക്കുന്നവരായിരിക്കാം. ഇഹലോക ജീവിതത്തിന്റെ മായാ കാഴ്ചകളിൽ അതിദയനീയമായി ബന്ധിക്കപ്പെട്ട് പാപത്തിന്റെ പരിണിത ഫലങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. കർത്താവ് ആഗ്രഹിക്കുന്നത് കെട്ടഴിപ്പിനെന്നാണ്. ശിഷ്യന്മാരോട് കർത്താവ് കൽപ്പിക്കുന്നത് കഴുതക്കുട്ടിയെ നിങ്ങൾ അഴിച്ചു കൊണ്ടുവരുവിനെന്നാണ്. ഇഹലോക ബന്ധനങ്ങളിൽ നിന്നുള്ള വിമുക്തി നമ്മിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു എന്ന് വചനഭാഗം നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് തന്നെ ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ആകയാൽ നിങ്ങൾ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുതെന്ന് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇഹലോക ജീവിതത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനോടെല്ലാമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. കൊലോസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിനെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തന്റെ യെരൂശലേം ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ യേശു തെരഞ്ഞെടുത്ത ഈ കഴുതക്കുട്ടി അനുസരണവും വിധേയത്വമുള്ളതായിരുന്നു. യേശുവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു കഴുതക്കുട്ടിയെയാണ് വേദഭാഗത്ത് നാം കാണുന്നത്. കർത്താവ് പറയുന്നിടത്തേക്ക് യാത്ര ചെയ്യാൻ സന്നദ്ധനായ ഒരു കഴുതക്കുട്ടി. കർത്താവിന്റെ കൽപ്പനകളുടെ വഴിയെ നടക്കാൻ മനസ്സുള്ള, സന്നദ്ധതയുള്ള ഒരു കഴുതക്കുട്ടി, കർത്താവിന്റെ വാക്കുകളെ കേട്ടനുസരിക്കാൻ യോഗ്യതയുള്ള ഒരു ക്രൈസ്തവൻ, കർത്താവിന്റെ വഴിയിലൂടെ സമർപ്പണ ബോധ്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരു നല്ല വ്യക്തിത്വം, അത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു എന്ന് വചനഭാഗം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന നല്ല വ്യക്തിത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കുക എന്ന കഴുത എപ്രകാരമാണോ കർത്താവിനാൽ നിയന്ത്രിക്കപ്പെട്ടത്, അതുപോലെ കർത്താവിന്റെ കൽപ്പനകളുടെ വഴിയിൽ കർത്താവിനാൽ നയിക്കപ്പെടുവാൻ നമുക്ക് ഭാഗ്യമുണ്ടാകണമെന്ന് വചനഭാഗം ഓർമ്മപ്പെടുത്തുന്നു. രക്ഷിക്കുക എന്നർത്ഥമുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു ഓശാന. ജനക്കൂട്ടം ആർത്ത് വിളിച്ചത് രക്ഷയ്ക്കായി എഴുന്നള്ളി വന്ന സാക്ഷാൽ ലോകത്തിന്റെ രക്ഷകനായ ക്രിസ്തുവിനോടാണ്. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരം കാണുന്നുണ്ട്: യഹോവേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് ശുഭത നൽകണമേ. അതൊരു പ്രാർത്ഥനയായി മാറ്റൊലിക്കൊള്ളുകയാണ്. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് നാം കാണുന്നു. സങ്കീർത്തനക്കാരന്റെ ധ്യാനചിന്തകളിൽ ഇതാ രക്ഷയ്ക്കായി കടന്നു വരുന്ന രാജകീയ സിംഹാസനത്തിലേക്ക് ആരൂഢനാകുന്ന നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ രാജകീയമായ യെരൂശലേം യാത്ര നിറഞ്ഞു നിൽക്കുകയാണ്. ജനം ഓശാന എന്ന് പാടിയത് കഴുതയ്ക്ക് വേണ്ടിയായിരുന്നില്ല, കഴുതയുടെ പുറത്തിരിക്കുന്ന രാജകുമാരന് വേണ്ടിയാണ്, കർത്താവിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഓർക്കുക, നമ്മുടെ യോഗ്യത അനുസരിച്ചല്ല, നമ്മിലൂടെ ദൈവം മഹത്വപ്പെടുത്തുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇഹലോക ജീവിതത്തിൽ നമുക്ക് മാന്യതയും ബഹുമാനവും ലഭിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. യേശുവിനെ വഹിക്കുന്ന നല്ല കഴുതകളായിരിക്കുക. അനുസരണവും വിനയവും എളിമയുമുള്ള നല്ല കഴുതകളായിരിക്കാൻ ഈ ഓശാന പെരുന്നാളിൽ ഈ കഴുത ഒരു പ്രതീകമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. The Lord has need of each one of us. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് നമ്മുടെ കർത്താവിന് ആവശ്യമുണ്ട്. വ്യക്തമായ ചിന്താ പദ്ധതികളുണ്ട്. ആ പദ്ധതികളോട് ചേർന്നിരിപ്പാൻ, കർത്താവിനോട് താതാത്മ്യം പ്രാപിപ്പാൻ ഈ ശുശ്രൂഷകളും പ്രാർത്ഥനകളും നമുക്ക് അനുഗ്രഹകരമായി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓശാന പെരുന്നാളിന്റെ സമാധാനവും അനുഗ്രഹങ്ങൾ നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വ്യാപാരം മൂലം നോമ്പിൻ വൻ പോരാട്ടത്താൽ കിട്ടിയ ലാഭം നോക്കട്ടെല്ലാരും. താലന്തിൻ നാഥൻ വന്നേറ്റം നേടുന്നോനെ വാഗ്ദത്തം പോൽ സമ്മാനിച്ചിടും. നോമ്പാൽ തന്റെ മനുഷ്യത്വം കാട്ടിയ ദൈവസുതാ ഞങ്ങൾ ദുശ്ചിന്ത ജയിച്ചീ നോ.